അന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇത് പാണ്ടിച്ചേമ്പ്, ചീമച്ചേമ്പ് എന്നൊക്കെ പറയുന്ന ഇനത്തിൽപ്പെട്ട ഒരു ചേമ്പാണ്. അപ്പം ഞാൻ വ്യത്യസ്ത രീതിയിലുള്ള ചേമ്പുകൾ കൃഷി ചെയ്യുന്നുണ്ട്. ഈ പാണ്ടിച്ചേമ്പുണ്ട്, അതുപോലെ തന്നെ പിന്നെ താമരക്കണ്ണൻ ചേമ്പ് വലുത്, ചെറിയ വെളുത്ത ഇലയുള്ളത്, ചെറുത് നീല ഇലയുള്ളത്, അതുപോലെ തന്നെ കൊച്ചിയേമ്പ്, ചീരച്ചേമ്പ്, മധുരച്ചേമ്പ്, അങ്ങനെ വ്യത്യസ്ത ഇനങ്ങളിലുള്ള ചേമ്പുകൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ചേമ്പ് ശരീരത്തിന് വളരെ ഗുണപ്രദമാണ്. ഒട്ടനവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ കിഴങ്ങ് വർഗ്ഗ വിള കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ തണ്ട് നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം. അതായത് തോരൻ വെക്കാനും അതുപോലെ തന്നെ കറിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ചെറിയ ഇല, ഇതിൻ്റെ നാമ്പല നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇതെല്ലാം പോഷക സമ്പുഷ്ടമാണ്. ഇതിൻ്റെ തണ്ട്, ഈ തണ്ട് നമ്മൾ കണ്ടിച്ചെടുത്ത് തോരനൊക്കെ വെച്ച് കഴിക്കാമെങ്കിൽ അല്പം കൊഞ്ച് ചെമ്മീൻ, ഉണങ്ങിയ ചെമ്മീനൊക്കെ ചേർത്ത് തോരൻ വെക്കാൻ സ്വാദിഷ്ടമാണ്. നമ്മുടെ ശരീരത്തിന് വളരെ പ്രയോജനപ്രദമാണ്. അപ്പം ഈ ചേമ്പിന് ഇപ്പോൾ വളം ചെയ്യുന്ന ഒരു സമയമായിരിക്കുകയാണ്. ഇത് വൃശ്ചിക മാസം പറഞ്ഞെങ്കിലേ കിളയ്ക്കാൻ ഒക്കൂ. വൃശ്ചികം ധനു മകരമാസമൊക്കെ ആയെങ്കിലേ ഇത് വിത്തുണ്ടായി റെഡിയാവത്തുള്ളൂ. അപ്പോൾ ഇതിന് ഇപ്പോൾ വളം ചെയ്യുകയാണ്. ഇപ്പം നല്ല മഴയൊക്കെയാണ്, നമുക്കിതിനിപ്പോൾ വളം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ചേമ്പ് കൃഷി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ചേമ്പിന് മറ്റ് വളങ്ങൾ, രാസവളങ്ങളൊന്നും വേണ്ട, പച്ചില വളങ്ങളാണ് ചേമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വളം എന്ന് വെച്ചാൽ. അപ്പോൾ അതിന് കാലിവളം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ പശുവിൻ്റെ ചാണകം, ആട്ടിൻ കാഷ്ടം, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പച്ചിലകൾ, നമ്മുടെ അയ്യത്തൊക്കെ നിൽക്കുന്ന പച്ചിലകൾ, പോച്ചകൾ, ഇതൊക്കെ വെട്ടിയെടുത്തിന് ചുവട്ടി കൊണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ നല്ല വിത്ത് കിട്ടും. ചേമ്പിൻ്റെ നല്ല നല്ല വിത്ത് കിട്ടും. അത് വളരെ നല്ല ഒരു സംവിധാനമാണ്, വളരെ പണച്ചെലവില്ല. അപ്പം ഞാൻ ഇടാൻ പോകുന്നത് എന്തൊക്കെയാണ് നോക്കിയിട്ട്, ഞാൻ ആദ്യം അല്പം എല്ലുപൊടി, കുറച്ച് എല്ലുപൊടി ഒന്ന് വട്ടം വിതറി കൊടുക്കുകയാണ്. പിന്നീട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ആട്ടിൻ കാഷ്ടമാണ്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് പോച്ചകൾ, അതായത് പച്ചിലകൾ, പച്ചില വളമാണ് നമുക്കിട്ട് കൊടുക്കേണ്ടത്. ആ പച്ചില വളം ഇട്ടതിന് ശേഷമാണ് മണ്ണിടേണ്ടത്. അപ്പം ഇങ്ങനെ തോല് വെച്ച് കൊടുക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യമുണ്ട്. ഇതിൻ്റെ ചുവട് തറയാതിരിക്കാനാണ്. തറഞ്ഞു കഴിഞ്ഞാൽ വിത്തിന്റെ ഉൽപ്പാദനം കുറയും. അതുകൊണ്ടാണ് നമ്മൾ തോല് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിന് മുകളിൽ മണ്ണിട്ട് കൊടുക്കണം. സുഹൃത്തുക്കളെ, അപ്പം ഇത്രയേ ഉള്ളൂ ഈ ചേമ്പിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ. പ്രിയ സുഹൃത്തുക്കളെ, ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഞാൻ ഹൃദ്യമായി നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.